വെങ്കിടങ്ങ് പഞ്ചായത്ത് ബജറ്റ് മലർപ്പൊടിക്കാരന്റെ സ്വപ്നം പോലെയെന്ന് പ്രതിപക്ഷം. നിരാശാജനകവും കഴിഞ്ഞ കാലത്തെ തനിയാവർത്തനവുമാണ് ബജറ്റെന്ന് പ്രതിപക്ഷാംഗങ്ങൾ പറഞ്ഞു. ബജറ്റ് അവതരണത്തിന് ശേഷം നടന്ന ചർച്ചയിൽ പ്രതിപക്ഷ ഭരണപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റവുമുണ്ടായി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റും നിലവിൽ ആസൂത്രണ സമിതി ഉപാധ്യക്ഷയുമായ രതി എം ശങ്കർ കഴിഞ്ഞ UDF ഭരണസമിതി നടപ്പിലാക്കിയ പദ്ധതിയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയപ്പോഴാണ് പ്രതിപക്ഷം ശക്തമായി രംഗത്തെത്തിയത്. നിലവിൽ ഭരണസമിതിയുടെ അംഗമല്ലാത്ത ആൾ ഭരണസമിതിയുടെ കാര്യങ്ങളിൽ ഇടപെട്ട് സംസാരിക്കുന്നു എന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. നവകേരളത്തിന്റെ ഭാഗമായി വാർഡുകളിൽ 7500 രൂപ മാത്രമാണ് അനുവദിച്ചതെന്നും നവകേരളം മാലിന്യമുക്ത കേരളം എന്ന തലക്കെട്ട് ബജറ്റിൽ വെച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം മലർപ്പൊടിക്കാരന്റെ സ്വപ്നം മാത്രമാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു. മാർച്ച് മാസം എത്തി നിൽക്കുമ്പോൾ 52% പദ്ധതികൾ മാത്രമേ നടത്താൻ സാധിച്ചുള്ളൂ എന്നും പ്രതിപക്ഷ മെമ്പർമാർ ചൂണ്ടിക്കാട്ടി.
വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്തിന്റെ 25-26 സാമ്പത്തിക വർഷത്തിലേക്കുള്ള ബഡ്ജറ്റാണ്. ആ ബഡ്ജറ്റ് പറയുകയാണെങ്കിൽ ഒരു സ്വപ്ന ബഡ്ജറ്റ് ആയിട്ടാണ് ഇന്ന് ഇവിടെ അവതരിപ്പിക്കപ്പെട്ടത്. എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ കേരളത്തിൻ്റെ മദ്യനയവും ഇവിടുത്തെ ഈ ബഡ്ജറ്റും ഒരേപോലെയാണ്. എന്തെന്ന് വെച്ചാൽ വാ തോരാതെ ഈ മദ്യനയത്തിനെതിരെ സംസാരിക്കുന്നുണ്ടെങ്കിലും ഇത് സൂപ്പർ മാർക്കറ്റിൽ പോലും ലഭ്യമാകുമെന്നുള്ള അവസ്ഥയിലാണ് മദ്യം. എന്നാൽ ഇതിൽ മോഹിപ്പിച്ച് വാത്തോരാതെ എഴുതി വച്ചിരിക്കുന്ന ഈ കാര്യങ്ങളൊന്നും നടക്കുന്നതുമില്ലെന്ന് മാത്രമല്ല, അതുപോലെ തന്നെ നവകേരളം പദ്ധതിയെക്കുറിച്ച് വാത്തോരാതെ സംസാരിച്ച ഈ ഭരണസമിതി 7500 രൂപയാണ് ഒരു വാർഡിലേക്ക് അനുവദിച്ചിട്ടുള്ളത്. അത് NRHMന്റെ ഫണ്ട് 20,000 രൂപ തുല്യമായി പങ്കുവയ്ക്കുന്ന രീതിയിൽ തന്നെ എല്ലാ വാർഡിലും റോഡുകൾ കൂടുതലുള്ള വാർഡുകളിലേക്കൊക്കെ ഇങ്ങനെയാണ് വീതം വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇന്നത്തെ ബഡ്ജറ്റിൽ നവകേരളം മാലിന്യമുക്ത കേരളം എന്ന് പ്രഖ്യാപിച്ചിട്ട് ഹെഡ് കൊടുത്തിട്ടുണ്ടെങ്കിലും അതും ഒരു മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെയാണ് ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്. ഇതൊക്കെ വാത്തോരാതെ സംസാരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി യാതൊരു കാര്യത്തിലും നിർവഹണ കാര്യത്തിൽ ഇടപെടുന്നില്ലെന്ന് മാത്രമല്ല, ഇന്ന് ഇവിടെ മാർച്ച് 18 ആയി എത്തി നിൽക്കുന്ന സമയത്ത് 52.92% മാത്രമാണ് 24-25 പദ്ധതി നമുക്ക് ചെലവഴിക്കാൻ നിർവഹണം നടത്താൻ സാധിച്ചിട്ടുള്ളത്. അതും ഈ പഞ്ചായത്തിന്റെ ഒരു വലിയൊരു ഭരണ വീഴ്ചയാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ ബഡ്ജറ്റ് വളരെ നിരാശജനകവും പ്രതീക്ഷയറ്റതും പാവപ്പെട്ട ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന രീതിയിലുള്ള ബഡ്ജറ്റാണെന്ന് ഞങ്ങൾ UDF മെമ്പർമാർ അഭിപ്രായപ്പെടുകയും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്യും.
ഏറ്റവും മികച്ച ബജറ്റാണ് അവതരിപ്പിക്കപ്പെട്ടതെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രതികരണം. 2010-15 കാലത്തെ UDF ഭരണസമിതി 100 വീട് പദ്ധതിയുമായി ബന്ധപ്പെട്ട് വെങ്കിടങ്ങ് ഫാർമേഴ്സ് സഹകരണ ബാങ്കിൽ നിന്ന് 2 കോടി രൂപ വായ്പയെടുത്തിരുന്നു. തുടർന്നുണ്ടായ അധിക ബാധ്യത മൂലം പിന്നീട് വന്ന LDF ഭരണസമിതി പ്രതിവർഷം 40 ലക്ഷം രൂപ ബാങ്കിൽ അടയ്ക്കുകയാണ്. അതിനെയെല്ലാം മറികടന്ന് നല്ലൊരു ബജറ്റ് അവതരിപ്പിക്കാൻ സാധിച്ചുവെന്ന് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ പറഞ്ഞു.
2025-26 ബഡ്ജറ്റ് ഭവന നിർമ്മാണത്തിനും അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ദാരിദ്ര്യ ലഘൂകരണം, മാലിന്യമുക്ത നവകേരളം എന്നീ വിഭാഗങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് 28 കോടി 60 ലക്ഷം രൂപയുടെ വരവും 28 കോടി 10 ലക്ഷം രൂപയുടെ ചെലവും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 2010-15 കാലഘട്ടത്തിൽ UDF ഭരണകാലത്ത് 100 വീട് പദ്ധതിക്ക് വേണ്ടി നമ്മുടെ വെങ്കിടങ്ങ് ഫാർമേഴ്സ് കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്നും 2 കോടി രൂപ വായ്പ എടുക്കുകയും അത് പിന്നീട് വന്ന 2 LDF ഭരണസമിതി അംഗങ്ങൾ വർഷം തോറും 40 ലക്ഷം രൂപ വക ഓരോ കൊല്ലവും വക മാറ്റി അതിലേക്ക് മുതലും പലിശയും അടച്ച് അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ്. എടുത്തവരെ അതോടുകൂടി നമ്മുടെ ഓരോ ഭരണസമിതി മാറിയതിന് ശേഷം പൂർത്തീകരിക്കുന്നത് LDFന്റെ കാലഘട്ടത്തിലായിരുന്നു. ആ ഇനത്തിൽ നമുക്ക് വർഷം തോറും 40 ലക്ഷം രൂപയോളം മറ്റേ പഞ്ചായത്തിന്റെ വികസന പദ്ധതികൾക്ക് ചെലവഴിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് നിലനിന്നിരുന്നത്. അടുത്ത വർഷം മുതൽ ആ ഫണ്ടും കൂടി ഉപയോഗിച്ചുകൊണ്ട് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ നമുക്ക് സാധിക്കും.